പത്ത് ഉറുപ്പ്യ ഒരെണ്ണം വാങ്ങിത്താ. ഒരേ ഒരെണ്ണം.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം ഗുരുവായൂർ ഏകാദശി കാഴ്ചകൾ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
ഒരേ ഒരെ
ഇങ്ങോട്ട് നോക്കൂ, ഹായ് പറ.
ഒരു ബലൂൺ വാങ്ങിത്താ.
ഏ
ഒരെണ്ണം വാങ്ങി.
आप कैसे? मैं ठीक है, थोड़ा दिन डिले हो गया इसलिए लाइव में नहीं आता है, थोड़ा काम हो गया, थोड़ा बिजी हो गया इसलिए। आप कैसा है? नमस्कार नमस्कारम।
ആ, ഒരു ബലൂൺ വാങ്ങി.
हाँ अरे बहुत दिन हो गया, बहुत दिन हो गया। कल इधर बहुत बड़ा फेस्टिवल है एकादशी है ना, इसलिए पूरा लोग गुरुवायूर में अभी।
ഒരെണ്ണം വാങ്ങിത്താ.
ആ ഹായ് പറ, എന്നെ ഹായ് പറ, നിന്റെ ഫാൻസ് ഇങ്ങോട്ട് നോക്ക്, നമുക്ക് കിട്ടും, എനിക്ക് കിട്ടും. ടാറ്റു അടിക്കണ്ടേ നമുക്ക് പോവാം. അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ബലൂണാണോ? ഓക്കെ, ഇങ്ങോട്ട് നോക്ക്. ബലൂണ് ഓക്കെ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, എന്നാലേ കിട്ടൂ. ഹായ് പറ, കൈ കൊണ്ട്. നല്ല തിരക്കാണ് ഗുരുവായൂരും പരിസരവും ജനസാഗരമായി മാറിയിട്ടുണ്ട്. ചെമ്പൈ സംഗീതോത്സവമാണ് കേട്ടോണ്ടിരിക്കുന്നത്. ഇന്നുകൂടി ചെമ്പൈ സംഗീതോത്സവം ഉണ്ടാവും. നമസ്കാരം. ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം ഏകാദശി കാഴ്ചകൾ. Bye bye, okay okay bye, ദേക്കേക്ക by. നമസ്കാരം നമസ്കാരം. എല്ലാവരെയും കാണാത്തത് കുറേ ദിവസമായല്ലേ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഹായ് നമസ്കാരം. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങനെ വിളിക്കുന്നു, ഹായ് പറ. ഇങ്ങോട്ട് നോക്ക്.
അയ്യോ, വാങ്ങി തന്നില്ല.
നല്ല ബ്ലോക്ക് ആവുന്നുണ്ട്. അയ്യപ്പ സ്വാമിമാരുടെ നല്ല തിരക്കുണ്ട്. അതേപോലെ ഏകാദശിക്ക് വരുന്ന ഭക്തരുടെ നല്ല തിരക്കുണ്ട്. അതിൽ ഓക്കെ, ആ കുഴപ്പമില്ല കുഴപ്പമില്ല. അൻവിത്തുണ്ട് അൻവിത്തുണ്ട്. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ. ഞാൻ വിളിക്കുന്ന ഇങ്ങോട്ട് നോക്ക്, എന്റെ ഫാൻസ് ഹായ് പറ. ഹായ് അൻവിത്ത് പറയുന്നുണ്ട്. ഭയങ്കര ശബ്ദമാണ്, നല്ല തിരക്കാണ്. അമ്പലവും പരിസരമൊക്കെ ഗംഭീര തിരക്കായി മാറിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ. കുഞ്ഞുമോന് ഹായ് പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹായ് പറയുന്നു. എനിക്ക് ഒരു ഹായ് പറ എല്ലാവർക്കും. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ശരിക്കും പറ. കാർണിവല്ലൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഗുരുവായൂർ ബസ് സ്റ്റാൻഡില്. ആ അമ്പക്ക് ലൈവ് കഴിയട്ടെ എന്നിട്ട്. ഹായ്, നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിലും തത്സമയം ഏകാദശി കാഴ്ചകൾ. ഏകാദശിയുടെ തലേ ദിവസം ഇതേപോലെയാണെങ്കിൽ നാളത്തെ കാര്യമൊക്കെ എല്ലാവർക്കും ഊഹിക്കാൻ പറ്റുന്നതാണ്. നമസ്കാരം നമസ്കാരം നമസ്കാരം. എല്ലാവരെയും കുറെ ആയല്ലോ കണ്ടിട്ടില്ലേ? ഇങ്ങോട്ട് വാ, നിന്റെ ഫാൻസ് വന്നിക്ക്. ഒന്നമോ നാരായണ ഒന്നമോ നാരായണ ഒന്നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ആ അതെ അതെ, ഇത് ശരിക്കൊരു ഉത്സവത്തിന്റെ പ്രതീതിയായിട്ടുണ്ട്. വാഹനങ്ങളും കച്ചവടങ്ങളും പിന്നെ യന്ത്ര തോണി ഊഞ്ഞാല് അതേപോലുള്ള സാധനങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അൻവിത്തുണ്ട് അൻവിത്തുണ്ട്. ആ അൻവിത്തിന്റെ ഫാൻസ് വിളിക്കുന്നു. ഒന്നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. മോളിൽ കയറില്ല മോൻ, മോളിൽ കയറില്ല മോൻ. നെറ്റ്വർക്ക് വളരെ ഡൗൺ ആണ്, കട്ടാവുന്നുണ്ട്. ലൈവ് ചിലപ്പോൾ പെട്ടെന്ന് തന്നെ തീരും. ലൈവ് നല്ല തിരക്കുള്ളത് കൊണ്ട് നെറ്റ് തീരെ കിട്ടുന്നില്ല. ആ.